Hello, welcome back to Hiqua Fashion. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചെറിയ റേറ്റിന് കിട്ടുന്ന കുർത്തകളായിട്ടാണ് വന്നിട്ടുള്ളത്. ലോ ബഡ്ജറ്റ് ടോപ്പുകളാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോകുന്നത് ഒരു ലൈറ്റ് ഗ്രീനിലാണ് കേട്ടോ കാണിക്കാൻ പോണത്. ചെറിയ സീക്വൻസും ത്രെഡ് വർക്കും കൂടി നെക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ കയ്യിൻ്റെ എൻഡിലും വന്നിട്ടുണ്ട്. ഇത് ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ചെറിയ റേറ്റേ ഉള്ളൂ, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് നല്ല ബ്ലൂവിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. സിൽക്ക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇത് എന്ത് സിൽക്കാന്ന് പറയാൻ പറ്റുന്നില്ല, പക്ഷെ നല്ല ക്ലോത്താണ്. അതുപോലെ ഈ സീക്വൻസും ത്രെഡ് വർക്കും നെക്കിലും കയ്യിൻ്റെ എൻഡിലും വന്നിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ സൈസാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ല ബ്ലാക്ക്, നല്ല ബ്ലാക്കിൽ ഇതുപോലെ വൈറ്റ് ചെറിയ ലേസ് വന്നിട്ടുണ്ട്. ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഡബിൾ എക്സ് എൽ സൈസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് നല്ല ഗ്രീന്, ഗ്രീനിൽ ഇതുപോലെ തന്നെ നല്ല വൈറ്റ് ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. കയ്യിൻ്റെ എൻഡിൽ ഇത് ഒരു വൈറ്റ് പീസ് വന്നിട്ടുണ്ട്. ഡബിൾ ഇത് എക്സൽ സൈസാണ്. ഇതൊക്കെ cotton മെറ്റീരിയലാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഈ ബ്ലാക്കും ഈ ഗ്രീനൊക്കെ cotton മെറ്റീരിയലാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് ബ്ലൂ, സെയിം ഈ ഒരു ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇതിൻ്റെ ബോഡിയിലും ഈ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. എക്സൽ സൈസാണ്. അപ്പം നെക്സ്റ്റ് നല്ല ആഷ് കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു വൈറ്റും ഗോൾഡനും കൂടി ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. അപ്പം ഞാനിപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഈ നാല് പീസും മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ നമുക്ക് അടുത്ത് നോക്കാം. നെക്സ്റ്റ് നല്ല റെഡിലാണ് കേട്ടോ. റെഡിൽ ചെറിയ ചെറിയ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഷോ ബട്ടണ് ഇവിടെ താഴെ വരെ ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. സെൻട്രലിൽ ഓപ്പൺ, ചെറിയ ഒരു ഓപ്പൺ സെൻട്രൽ വന്നിട്ടുണ്ട്. എക്സൽ സൈസാണ്. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഈ സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. സെൻട്രലിലാണ് അതിൻ്റെ ചെറിയൊരു ഓപ്പൺ വന്നിട്ടുള്ളത്. ഇത് റയോൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്.
നെക്സ്റ്റ് നല്ല ക്രീം കളറിലാണ് കേട്ടോ. ഫുൾ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ചെറിയ സ്റ്റോൺ വർക്ക് ചെറുതായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഡബിൾ എക്സൽ സൈസാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതൊക്കെ റീസ്റ്റോക്ക് ചെയ്തതാണ്. നെക്സ്റ്റ് പിങ്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിം കളർ ചേഞ്ചാണ്, നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഇന്നത്തെ ഈ ലോ ബഡ്ജറ്റ് ടോപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ നമ്പറിൽ വേഗം സ്ക്രീൻഷോട്ട് അയച്ചോളൂ കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളേഴ്സ് വേറെയും ഒരുപാട് കസ്റ്റമർ കൊണ്ടുപോയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ചില ആളുകൾക്കൊക്കെ മനസ്സിലാവും ഇത് ഞാൻ എടുത്തതാണല്ലോ ഞാൻ എടുത്തതാണല്ലോ എന്നുള്ളത്. അപ്പോൾ വീണ്ടും പറഞ്ഞിട്ട് ഇതുപോലെ ഈ ചെറിയ ഡെയിലി യൂസിന് ആയാലും നമുക്ക് ഓഫീസിലും വർക്കിന് പോകണവർക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ചെറിയ വിലയല്ലേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്നാണ്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം നമ്മൾ നല്ല അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.